നമസ്കാരം, കേരളം മനോഹരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തുമ്പൂർമൊഴിയിലാണ്. തുമ്പൂർമൊഴി കാണുമ്പോൾ ഈ ഏറ്റവും മനോഹരമായ കാഴ്ച ചാലക്കുടി പുഴ ഇങ്ങനെ ഒഴുകുകയാണ്. രണ്ട് ജില്ലകളിലായി പരന്നു കിടക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കാണ് ഇന്നെന്റെ യാത്ര. രണ്ട് ജില്ലകളെ നടുകെ കീറിമുറിച്ചുകൊണ്ട് മനോഹരിയായി ഒഴുകുന്ന ഈ പുഴ. ഒരു വശത്ത് എണ്ണപ്പനകളാൽ നിബിഡമായ എറണാകുളം ജില്ലയിലെ ഏഴാറ്റുമുഖം, മറുവശത്ത് ശലഭ പാർക്കും കുട്ടികളുടെ പാർക്കും ഒക്കെയുള്ള തൃശൂർ ജില്ലയിലെ തുമ്പൂർമുഴി. ചാലക്കുടിയിൽ നിന്ന് ആതിരപ്പള്ളിക്കും വാഴച്ചാലൊക്കെ പോകുന്നവർ തുമ്പൂർമുഴിയിൽ ഇറങ്ങാൻ മറക്കണ്ട. സാധാരണ നമുക്ക് ഈ കാട്ടിലൂടെയുള്ള യാത്രക്കിടയിൽ നമുക്ക് ഇറങ്ങി നിൽക്കാൻ സാധാരണ ആൾക്കാർ പോകുമ്പോൾ പലപ്പോഴും ഇറങ്ങി നിന്ന് കാണാനൊരു ശ്രമം നടത്താറുണ്ട്. പക്ഷെ അതെപ്പോഴും അപകടമാണ് ഉണ്ടാക്കുന്നത്. അത് മറന്നു പോകണ്ട. അതിവിടെ നല്ല ഏത് പ്രദേശത്ത് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം വനമേഖലകളിലൂടെ സഞ്ചാരയോഗ്യമല്ല എങ്കിൽ പോലും നമുക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ഒക്കെ യാത്രാ സൗകര്യം ഒരുക്കിയാൽ പോലും അതിനെ മിസ്യൂസ് ചെയ്യരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്. യാത്ര തുടരുന്നു. അങ്ങനെ നമ്മൾ തുമ്പൂർമൊഴി ഡാമിലേക്ക് എത്തുകയാണ്. അതായത് ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, ടിക്കറ്റ് എടുക്കണം. നമസ്കാരം.
നമസ്കാരം. നിഷാദ്.
നിഷാദ് ഇവിടെ മാനേജർ.
മാനേജറാണ്.
ഓ, വലിയ സന്തോഷം. അപ്പം ഇനി നമ്മൾ അന്വേഷിച്ച് ഇനി അധികം പോകണ്ട. ഇവിടെ എങ്ങനെ എപ്പോഴാണ് രാവിലെ തുടങ്ങുന്നത്? എപ്പോഴാണ്?
9 o'clockനാണ്.
രാവിലെ 9 മണിക്ക് തുടങ്ങും.
അതെ.
നിഷാദിന്റെ നാട് എവിടെയാ?
ഞാൻ പട്ടാമ്പിയാണ്.
പട്ടാമ്പിക്കാരനാണ്. എത്ര നാളെ ഇവിടെ?
ഞാനിവിടെ ഒരു വർഷം കഴിഞ്ഞു.
ആ ശരി. അപ്പോൾ രാവിലെ 9 മണി മുതൽ 5 മണി വരെയാണ് ഇവിടുത്തെ സന്ദർശകർക്കുള്ള സമയം.
5 മണി
കുട്ടികൾക്ക് 15 രൂപയും മുതിർന്നവർക്ക് 20 രൂപയും ഏറ്റവും മുതിർന്നവർക്ക് 10 രൂപയും.
15 രൂപ, 20 രൂപ, 10 രൂപ.
അപ്പോൾ ആണ് ഈ ടൂറിസം നമുക്ക് വേണ്ടി ഇവിടെ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്?
നമുക്കിവിടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ചാലക്കുടി പുഴക്ക് കുറുകെ ഒരു 210 മീറ്റർ വരുന്ന ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്.
ഓ, അപ്പൊ അങ്ങോട്ട് നടക്കാമല്ലേ നമുക്ക്? അപ്പോൾ ചാലക്കുടി പുഴയ്ക്ക് കുറുകെയായിട്ട്
കുറുകെയായിട്ട് എറണാകുളം ഡിസ്ട്രിക്റ്റിനെ കൂടെ കണക്ട് ചെയ്തിട്ട് നമുക്കൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് വരുന്നുണ്ട്.
ഓ, തൂക്കുപാലമുണ്ട്.
തൂക്കുപാലം.
അടിപൊളി.
ഏകദേശം
അപ്പൊ അതെല്ലാം കാണാനായിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് പോകുന്നത്.
അതെ അതെ. പിന്നെ നമ്മുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ബട്ടർഫ്ലൈ ഗാർഡൻ ആണ്.
Butterfly garden, okay. വിനോദസഞ്ചാരികൾക്ക് വേണ്ടി ടൂറിസം ഇത്തരം ചില സൗകര്യങ്ങൾ കൂടി ഒരുക്കിയിട്ടുണ്ട്. എത്ര ബസ്സാണ് ഇവിടെ ഉള്ളത്?
നമുക്കൊരു ബസ്, ഒരു ബസ്സും രണ്ട് ട്രാവലറും.
ഒരു ബസ്, രണ്ട് ട്രാവലർ. അപ്പൊ ഇത് എങ്ങോട്ട് പോകുന്നതാണ് ഇവിടെ നിന്ന്?
നമ്മൾ ചാലക്കുടിയിൽ നിന്ന് ആരംഭിച്ച് ചാലക്കുടി ഡ്രോപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പാക്കേജുകളാണ്. മലക്കപ്പാറ.
ഓ, പാക്കേജുകളുണ്ടല്ലേ?
അതെ.
അപ്പൊ that means അപ്പൊ നമ്മൾ ഇത് എങ്ങനെ കോൺടാക്ട് ചെയ്യേണ്ടത്?
അത് നമ്മൾ ഇവിടുത്തെ കോൺടാക്ട് നമ്പറിൽ
വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ മിനിമം എത്ര പേരുണ്ടാവണം?
എത്ര ഗ്രൂപ്പാണെന്നുണ്ടെങ്കിലും ക്ലബ് ചെയ്ത് നമ്മൾ കൊണ്ടുപോകും.
ഒരു ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിൽ ചാലക്കുടി തന്നെ ഡ്രോപ്പ് ചെയ്യും വൈകിട്ട്.
അപ്പോൾ ചാലക്കുടിയിൽ നിന്ന് പിക്ക് ചെയ്ത് അപ്പോൾ ആ പാക്കേജിൽ നമുക്ക് എന്തൊക്കെ സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റും നമുക്ക്?
വൺ ഡേ പാക്കേജ് അത് നമുക്ക് Athirappilly, Vazhachal, Thumboormuzhi, Charpa waterfalls, Peringalkuthu IB, Sholayar dam, Malakkappara, Valparai എല്ലാം കണക്ട് ചെയ്തിട്ടുള്ള പാക്കേജുകളാണ്.
Athirappilly, Vazhachal, Thumboormuzhi, Charpa waterfalls, Peringalkuthu IB, Sholayar dam, Malakkappara, വാൽപ്പാറ. അങ്ങനെ നമ്മുടെ എനിക്ക് തോന്നുന്നത് ഈ ഏരിയയിലുള്ള സകല ടൂറിസം ഏരിയകളിലേക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാക്കേജ് ഉണ്ട്. അപ്പോൾ എത്രയായിരിക്കും അതിൻ്റെ എമൗണ്ട് വരുന്നത്
പാക്കേജ് അതിന് ഡിപ്പെൻസ് ആണ്. 1000, 1200 അത്രയാണ് വരുന്നത് പെർ ഹെഡ് വരുന്നത്.
പെർ ഹെഡ്?
അതിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഈവനിങ് ടീ, സ്നാക്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്.
1000 രൂപ 1200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ടാവും.
അതെ
നിങ്ങളെ ചാലക്കുടി നിർത്തി ചാലക്കുടി കൊണ്ട് തിരിച്ചുകൊണ്ടാക്കും രാവിലെ.
അതെ അതെ.
ഒരു one day package അല്ലേ?
One day package. Season അനുസരിച്ച് നമ്മൾ വേറെ പാക്കേജുകളുണ്ട്. മഴയാത്ര എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പാക്കേജ് ഉണ്ട്, ഷോളയാർ വരെയുള്ള പാക്കേജ്. ഈ സീസണിൽ അത് കഴിഞ്ഞുള്ളൂ.
ഓ
വളരെ നല്ല വിജയമായിരുന്നു.
ഓ മഴയാത്ര കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വളരെ കുളിര് കോരുന്ന തരത്തിലുള്ളൊരു വേർഡിങ് തന്നെ മഴയാത്ര.
അത് മഴയാത്ര. അതെ അതെ.
അപ്പോൾ മഴയിലൂടെ നമ്മളിങ്ങനെ എങ്ങനെയായിരിക്കും? അപ്പോൾ അതിനു വേണ്ടി മാത്രമായിരിക്കുമോ അതോ പോകുന്ന കൂട്ടത്തിൽ കടിച്ചോ?
അത് നമ്മൾ അതെ, ആ ഒരു മഴ നടത്തം അങ്ങനെയുള്ള
ഓ അത് ശരി ശരി ശരി.
ഇതുകൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ആഹാ, അത് ഈ പറഞ്ഞ പോലെ നമുക്ക് റെയിനി സീസണിലായിരിക്കും കൂടുതലും അല്ലേ?
അതുപോലെ ഒരു കിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെ അതെ, നമ്മളൊരു കുട കൊടുക്കുന്നുണ്ട്, ഒരു ബാഗ് കൊടുക്കുന്നുണ്ട്, ഒരു കംപ്ലീറ്റ് കിറ്റ്. മഴ ആസ്വദിച്ച് നമുക്ക് അതെ അതെ,
ഓ ഓ മഴയാത്ര, അത് ഭയങ്കര രസമായിരിക്കും. മഴയാത്ര എന്ന് പറയുമ്പോൾ നമുക്ക് മഴയത്ത് വരാൻ, മഴ കാണാനും മഴ നനയാനും കൊതിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ബാഗ് കൊടുക്കുന്നുണ്ട്. ഇനി അത്യാവശ്യം ചില കുട പിടിക്കാൻ വേണ്ടി കുട കൊടുക്കുന്നുണ്ട്.
എല്ലാം കൊടുക്കും, ഇൻക്ലൂഡ് ചെയ്തു.
അങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തായിരിക്കും അല്ലേ? ഇത് നമ്മൾ അവിടെ നിർത്തി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ കുറച്ചുകൂടി അടുത്ത് നമുക്കിവിടെ പാർക്ക് ചെയ്യാനും പറ്റും. അതിനുള്ള സൗകര്യം കൂടി ഇവിടെ ഉണ്ട് അല്ലേ?
അതെ.
അവിടെ ക്യാൻറ്റീൻ ഉണ്ട്. നമ്മൾ ഈ സിംഗപ്പൂരൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഈ ബട്ടർഫ്ലൈ എയർപോർട്ടിലെ കേസ് ബട്ടർഫ്ലൈസിൻ്റെ ഒരു ഏരിയ ഉണ്ട്.
ആ, ഓക്കെ.
പക്ഷെ അവിടെ ഈ എനിക്ക് തോന്നുന്നു അദൃശ്യമായ, അതായത് നമുക്ക് അതിന് ഒരു ഒരു നെറ്റുണ്ട് നോർമലി, അതുകൊണ്ട് തന്നെ അതിനെ ഒരുമിച്ച് സ്വരൂപിച്ച് നിർത്താൻ പറ്റും.
ആ ഹാ,
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, വിശാലമായി ഇങ്ങനെ പ്രകൃതിയെ ചുംബിച്ചിങ്ങനെ പാറി പറന്ന് നടക്കുന്ന ചിത്രശില്പങ്ങളാണ് കാണാൻ പറ്റുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റില്ല. തുമ്പൂർമൊഴിയിലെ ഒരുപാട് ഗാർഡൻസ് ഉണ്ട്. അതിനകത്ത് ഒരു സെക്ഷൻ ഇവിടെയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മറുകരയിലേക്ക് പോകാനായി പോകുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് തുമ്പൂർമൊഴിയിലാണ്. തുമ്പൂർമൊഴി കാണുമ്പോൾ ഈ ഏറ്റവും മനോഹരമായ കാഴ്ച ചാലക്കുടി പുഴ ഇങ്ങനെ ഒഴുകുകയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു വെള്ളത്തിന് ചില വ്യത്യാസമുണ്ട്. കാരണം ആ മലവെള്ളം വരുന്ന സമയമാണ്. നോർമലി എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് ഞങ്ങൾ ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഈ പുഴയിൽ ഇങ്ങനെ നീന്തി കുളിക്കുമായിരുന്നു. ഒരുപാട് ഞങ്ങൾ മാത്രം ഒരുപാട് പേര് വന്നിങ്ങനെ നീന്തി തുടിക്കുമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഇപ്പോൾ ചാലക്കുടി പുഴ ഇങ്ങനെ രൗദ്രഭാവത്തിൽ ഒഴുകുന്ന സമയമാണ്. അത് വേനൽക്കാല സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിശാലമായിട്ട് ഇങ്ങനെ നിന്ന് ഒരപകടവും കൂടാതെ നിന്ന് കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. ഇപ്പോൾ പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇപ്പോൾ അതിനുള്ള അനുമതി ലഭിച്ചിട്ടില്ല. കാരണം വെച്ചാൽ ശക്തമായിട്ട് ചാലക്കുടി പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപകട സാധ്യത ഉള്ളത് കൊണ്ടാണ് ഈ വരുന്ന വിനോദസഞ്ചാരികളെ ഇതിലേക്ക് ഇറക്കാതിരിക്കുന്നത്. ഏറ്റവും രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ DTPCയുടെ അണ്ടറിലുള്ള തീരത്താണ്. പക്ഷെ അപ്പുറം കാണുന്നത് എറണാകുളം DTPCയുടെ അണ്ടറിലുള്ള ഏരിയയാണ്. അങ്ങനെ രണ്ട് ജില്ലകളെ ഇങ്ങനെ വേർതിരിക്കുന്ന പുഴയെ ഇങ്ങനെ നോക്കി നിൽക്കാൻ എന്ത് രസമാണ്, എന്ത് മനോഹരമാണ്. രാജഭരണകാലത്താണ് തുമ്പൂർമുഴി ഡാമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പക്ഷേ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിച്ചത് ജനാധിപത്യ ഭരണസമയത്ത്. പ്രകൃതി ഇങ്ങനെ കനിഞ്ഞരുളുന്ന ചില സമയങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് വേനൽക്കാല സമയത്തായിരിക്കും കൂടുതൽ നിങ്ങൾക്കും കുട്ടികളോടൊപ്പം കുടുംബത്തോടൊപ്പം വന്ന് ഇവിടെ ഇങ്ങനെ ചിരിച്ച് കളിച്ച് കുളിച്ച് ആനന്ദിച്ച് അർമ്മതിച്ച് പോകാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. തുമ്പൂർമുഴിയിലേക്ക് എത്തിയാൽ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേകത ഉണ്ട്. കുട്ടികളുടെ ഒരു കളിസ്ഥലം, ചിൽഡ്രൻസ് പാർക്ക് അങ്ങോട്ടാണ്. ഇപ്പോൾ നമ്മൾ പുഴയിലിറങ്ങാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം സീസണുകളിൽ വന്നാൽ നമുക്ക് ചിൽഡ്രൻസ് പാർക്കായിരിക്കും ഉപയോഗിക്കാൻ പറ്റുന്നത്. പല വർണ്ണങ്ങളിലും നിറത്തിലുമുള്ള ചിത്രശലഭങ്ങൾ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നത് നമുക്ക് ഈ ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. സാധാരണ ഇത്ര അടുത്തുനിന്ന് ചിത്രശലഭങ്ങൾ കിട്ടാൻ സാധ്യത കുറവാണ്. നമ്മൾ നേരത്തെ കണ്ട വർണ്ണത്തിലുള്ള അല്ല ചിത്രശലഭം ഇത്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. തേൻ നുകരാൻ വന്ന് നിൽക്കുന്ന ചിത്രശലഭത്തെ കണ്ടു നിൽക്കാൻ എന്ത് രസമാണല്ലേ, എത്ര മനോഹരമാണ് ഈ കാഴ്ചകൾ. തുമ്പാർമൊഴിയിൽ വന്നാൽ ഈ ബട്ടർഫ്ലൈസിന് വേണ്ടിയിട്ട് തന്നെ പ്ലാന്റുകൾ അങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് കൊണ്ടാണ് കൂടുതൽ മറ്റുള്ള ഇടങ്ങളെക്കാൾ കൂടുതൽ ചിത്രശലഭങ്ങൾ ഇവിടെ ഉണ്ടാകാനുള്ള കാരണം അതാണ്. പിന്നെ സാധാരണ ബട്ടർഫ്ലൈ ഗാർഡൻസിൽ പോകുമ്പോഴേക്കാൾ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ വിശാലമായി പറന്നു നടക്കുന്നതാണ്. മറ്റുള്ള ഇടങ്ങളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി അവരെ ഇങ്ങനെ അറിഞ്ഞോ അറിയാതെ ഒരു കുരുക്കിലാക്കി പെട്ടിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അതാണ് പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ചിത്രശലഭങ്ങളെ ഇങ്ങനെ കാണാൻ പറ്റും എന്നുള്ളതാണ്.
ചാലക്കുടി പുഴ ഇങ്ങനെ രൗദ്രഭാവത്തിൽ ഒഴുകുന്ന സമയങ്ങളിൽ ഈ ഏരിയയൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ്. ഇല്ലെങ്കിൽ നമുക്ക് അവിടെയൊക്കെ ഇറങ്ങി നിന്ന് കുളിക്കാമായിരുന്നു. പക്ഷേ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ ഇറങ്ങി സാധാരണ കുട്ടികളൊക്കെ വന്നാൽ വേണമെങ്കിൽ താഴോട്ടൊക്കെ ഇറങ്ങിയിരിക്കാം തോന്നും, പക്ഷേ ചെയ്യരുത്. പ്രത്യേകിച്ചും ബാച്ചിലേഴ്സൊക്കെ വരുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഒന്ന് ചാടിക്കളയാമെന്ന്. Don't do, don't do, ചെയ്യരുത്. എത്ര രസമല്ലേ കൽമണ്ഡപം. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. 2018 വെള്ളപ്പൊക്കം വന്ന സമയത്ത് ഇവിടം 1.387 മീറ്റർ ഹൈറ്റ്, ഇത്ര ഹൈറ്റിലുണ്ടായിരുന്നു വെള്ളം. അപ്പോൾ ഈ ഹൈറ്റ് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ആലോചിക്കേണ്ട നോക്കേണ്ടത് പുഴ വീണ്ടും താഴെയാണ്. അപ്പോൾ അത്രത്തോളം ഉയരത്തിലായിരുന്നു 2018 വെള്ളപ്പൊക്കം. വാച്ച് ടവറിലേക്ക് പോകാം. തുമ്പൂർമുഴിയിലെ ഈ വാച്ച് ടവറിൽ നോക്കുമ്പോൾ കാണുന്നൊരു ഭംഗി അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ഡാമിന് ഇരുവശങ്ങളിലായി കാണുന്ന രണ്ട് കനാലുകൾ കാഴ്ചയിൽ തരുന്ന ഭംഗിയേക്കാൾ ഉപരി രണ്ട് ജില്ലകളുടെ ജീവനാഡി കൂടിയാണ് ഈ കനാലുകൾ. എറണാകുളം, തൃശൂർ ജില്ലകളിലെ കുടിവെള്ള പദ്ധതിയുടെ ഒരു മുഖ്യ സ്രോതസ് ഈ കനാലുകളാണ്. തുമ്പൂർമുഴിയുടെ ഏറ്റവും പ്രശസ്തമായ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് കടക്കുകയാണ് ഞാൻ. പക്ഷേ തുമ്പൂർമുഴിയുടെ പ്രവേശന ടിക്കറ്റ് പാലം തീരുന്നത് വരെ മാത്രം. അതിന് കാരണമുണ്ട്. കാരണം നമുക്കറിയാം, നമ്മൾ ഈ പാലം കടന്ന് അപ്പുറം ചെല്ലുന്നത് അപ്പുറത്തുനിന്ന് വിനോദസഞ്ചാരികൾ വരാറുണ്ട്. പക്ഷെ അവർക്ക് ഇങ്ങോട്ട് വരാനായിട്ട് ഇവിടെ ടിക്കറ്റ് എടുക്കേണ്ടി വരും. കാരണം ഇത് തൃശ്ശൂർ ജില്ലയും അത് എറണാകുളം ജില്ലയുമാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഈ പാലം തീരുന്നത് വരെ മാത്രമേ നടന്നു പോയി കാണാനുള്ള ഭാഗ്യം കിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് അപ്പുറം കാണുന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട്, അതായത് എറണാകുളം DTPCയുടെ അപ്പുറം ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്.
ഈ പാലത്തില് പെയിന്റിങ് പണി നടക്കുന്നുണ്ട്. കാരണം അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ കാണാൻ കൗതുകമുള്ള ഇത്തരം കാഴ്ചകളെ ഏറ്റവും മനോഹരമാക്കി വെക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. നമസ്കാരം. പെയിന്റ് കഴിഞ്ഞോ? നടന്നുകൊണ്ടിരിക്കുകയാണ്. പശ്ചിമഘട്ടത്തിലെ മലനിരയിൽ നിന്നും ഉറവ് പൊട്ടി വരുന്ന ഈ ചാലക്കുടി പുഴ ഇവിടെ എത്തുമ്പോൾ ഇടങ്കരയും വലങ്കരയുമായി മാറുകയാണ്. വലങ്കര, അതായത് പാലത്തിന് നടുവിൽ നമുക്കറിയാൻ പറ്റും. ഈ വലങ്കര എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയും ഇടങ്കര എന്ന് പറയുന്നത് എറണാകുളം ജില്ലയുമാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. എറണാകുളത്ത് നിന്ന് വരുന്നവർക്ക് ഈ പാലത്തിന്റെ അവസാനം വരെ മാത്രമേ കാണാനുള്ള അനുവാദമുള്ളൂ ആ ടിക്കറ്റിൽ. പ്ലാന്റേഷന്റെ വകുപ്പിന്റെ എണ്ണപ്പനകളാണ് നമ്മൾ അങ്ങകലെ കാണുന്നത്. വൈകുന്നേരങ്ങളിൽ നമുക്ക് ഇവിടെ നിന്നാൽ അവിടെ ഇറങ്ങുന്ന ആനകളെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ആ ഭാഗത്ത് നിറയെ, അതായത് നമ്മൾ ആ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ നിൽക്കുന്ന പ്ലാന്റേഷനിൽ നിറയെ എണ്ണപ്പനകളുണ്ട്. പക്ഷെ നമുക്ക് അടുത്ത് പോയി കാണാൻ പറ്റില്ല, കുറച്ച് മാറി നിന്ന് കാണാനേ പറ്റില്ല. കാരണം നമ്മൾ തൃശ്ശൂർ DTPCയുടെ ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. മലയാളി മലയാളം അറിയാം.
മലയാളം അറിയാം.
എന്ന് തുടങ്ങി പണി?
പണി 15 ദിവസമായി.
15 ദിവസമായി പണി തുടങ്ങിയിട്ട്. എന്ന് തീരുമെന്നറിയോ?
15, 16.
ഇനിയൊരു 16 ദിവസം എടുക്കും. കാരണം അത്രത്തോളം ഉണ്ട്, വലിയ പാലമാണിത്. ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷനാണ്. അപ്പൊ അതിനെ മനോഹരമായി കാത്തു സൂക്ഷിക്കേണ്ട റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്. രണ്ടിടത്തു നിന്നും ടിക്കറ്റ് എടുക്കണം എന്നൊരു ചടങ്ങൊഴിച്ചാൽ തുമ്പൂർ മൊഴിയും ഏഴാറ്റുമുഖവും ഒന്നു തന്നെ. കാഴ്ചയ്ക്ക് ഒന്നിനൊന്ന് മെച്ചം.
തുമ്പൂർമുഴിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് ഇത്തരം കാര്യം ഒരുപാട് വിനോദ കാഴ്ചകളുണ്ട്, വിനോദ ഉപാധികളുണ്ട്. കാരണം നമുക്ക് ഇത്തരം ഗെയിമുകളിൽ ഏർപ്പെടാൻ പറ്റും. ഇങ്ങനെ തോക്കൊക്കെ ഞാൻ നിറച്ചിട്ട് ഗൺ ഷോട്ടിന് വേണ്ടി ഇങ്ങനെ അറിയാമെങ്കിൽ ഒന്ന് പൊട്ടിക്കാം. സകല ദൈവങ്ങളെ വിളിച്ച് വിളിച്ച് ചിലപ്പോൾ ഒരെണ്ണം പൊട്ടിയാലായി. യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. തുമ്പൂർമുഴിയിലെ മനോഹരമായ കാഴ്ചകളിങ്ങനെ കണ്ണിൽ നിന്നും മായാതെ നിൽപ്പുണ്ട്. ശബ്ദം കേൾക്കാൻ നമുക്ക് നമ്മുടെ ചാലക്കുടി പുഴ ഇങ്ങനെ ശക്തിയോടെ ഒഴുകി മറിഞ്ഞ് കുത്തിയൊഴുകി പോകുന്നത് കാതുകുറിപ്പിച്ചാൽ നമുക്ക് നന്നായി കേൾക്കാൻ പറ്റും ചാലക്കുടി പുഴയുടെ ആ രൗദ്രഭാവത്തിൻ്റെ ശബ്ദം കൂടി. അത്രത്തോളം മനോഹരമായിട്ട് കാണാം അകലെ നിന്ന്. ഇപ്പോൾ പിന്നീട് വന്നാൽ നമുക്ക് ചേർന്ന് കെട്ടിപ്പുണർന്ന് കിടക്കാനും ഇരിക്കാനും കുളിക്കാനും കഴിയുന്ന ഒരു ഇടം കൂടിയായിരുന്നു ഇത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ വന്നത് സീസൺ ടൈം അല്ല. ഇപ്പോൾ വേനൽക്കാലത്താണ് കൂടുതൽ ഇവിടെ വരേണ്ടത്. അപ്പോൾ നമുക്ക് ഈ പുഴയിലിറങ്ങി ഇങ്ങനെ കുളിച്ച് ഉല്ലസിക്കാനും പറ്റും. അപ്പോൾ എന്തായാലും കാണേണ്ട കാഴ്ചകൾ കാണാൻ പറ്റുന്ന പോലെ കണ്ടു. പക്ഷെ ഇനിയുമുണ്ട് ധാരാളം. ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാം. ഞാനിവിടെ ആതിരപ്പള്ളി റെസിഡൻസ് ഹോട്ടലിലാണ് താമസിക്കുന്നത്. ആതിരപ്പള്ളി വരുമ്പോൾ ആതിരപ്പള്ളി റെസിഡൻസിലാണ് താമസിക്കുന്നത്.
Keralam Keralam Manoharam.